പോട്ടെ. ഹായ് ചേച്ചി. ആല ആല ആല.
എടാ ഭീമനെ പോ. ഒന്ന് ഒതുങ്ങി, ഒന്ന് ഒതുങ്ങി.
എവിടെയാ മോൾ? അവിടെയാ?
ഒതുങ്ങി നടക്കട്ടെ, ഒതുങ്ങി നടക്കട്ടെ, ഒതുങ്ങി നടക്കട്ടെ, ഒതുങ്ങി.
എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇക്ക അളിയന്മാരെ ഒന്ന് വിട്ടായിരുന്നെ അങ്ങോട്ട് പോവായിരുന്നടാ.
ഹായ് ചേച്ചി.
ഹായ് ചേച്ചി.
ഹായ്.
അമ്മ അടച്ചോ.
എന്നാ പോവാം.
ആ കേറാം.
തുടങ്ങിയോ? വന്നിട്ടില്ലേ?
മേക്കപ്പ് ചെയ്ത് സുന്ദരമായിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ കാത്തിരുന്ന നിമിഷമാണ് എത്തിയിരിക്കുന്നത്.
ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം സ്വപ്നം സാക്ഷാത്കരിച്ചു കഴിഞ്ഞു. ആ ഒരു സന്തോഷവേളയിൽ
നമ്മളെല്ലാരും ആനന്ദകരമാക്കൂ.
അടിച്ചു പൊളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇന്ന് പെരേരനെ പൊക്കാണ്, മലപ്പുറത്ത് കൊണ്ടുപോവാണ്. ലെവലായിട്ടാ വന്നിക്കണ്. ഇത് പുതിയാപ്പിള കാരണ ഷിയാസ് കരീമിനെ വരെ കവിച്ചു വെട്ടിക്കണ്.
മലപ്പുറം അടിപൊളിയല്ലേ? മലപ്പുറം അടിപൊളിയല്ലേ?
ചങ്ങായി നല്ല പോത്തിറച്ചി കിട്ടും, പൊറാട്ടി.
മലപ്പുറം വന്നിട്ടുണ്ടോ? ഇടക്കൊക്കെ വരണം, അടിപൊളി.
കോഴിക്കോട് വന്നിട്ടുള്ളൂ.
കോഴിക്കോട് എന്നാ ഇനി പിന്നെ
ഒരു പ്രാവശ്യം മലപ്പുറം വരി, അപ്പൊ മനസ്സിലാവും മലപ്പുറം എന്താണ്.
അതന്നെ. വേറെ തർത്താനം സുഖല്ലേ?
രണ്ടുപേരും സുഹൃത്തുക്കളാ.
തന്നെ.
സുഹൃത്താണ്.
ആ, ഓക്കെ.
പഠിച്ചതാണ്.
ആ.
ഞാൻ തന്നെ ലുലുമാളിന്ന് കണ്ടു. എനിക്കൊരു വീഡിയോ എടുക്കാൻ കുറച്ചിട്ടൊന്ന് നമുക്കൊരു വീഡിയോ എടുക്കാൻ കേട്ടോ. ഒരു ഡാൻസ് എന്താ രണ്ടപ്പിച്ച് വേണം.
നോക്കാം, ട്രൈ ചെയ്യാം.
ട്രൈ ഒന്നും പോരാ, കുത്തറാത്തീപൊന്നും എടുക്കും ഞമ്മള്.
ട്രൈ എന്ന് പറഞ്ഞാൽ എന്റെ ഒരു ടൂണാണ്, ചെയ്യാന്ന് അർത്ഥം.
അങ്ങനെ പറയണോ? അല്ല, മാനാളെ കുത്തിയ വർത്താനം പറയുന്നത് കാണാം. നമുക്ക് നോക്കാം, അതിന്റെ ഉള്ളിൽ കയറി ഞങ്ങളെ വരട്ടോ. നമ്മളെ മോളപ്പൊരു ഡാൻസ് കളിക്കണം.
Thank you sir.
ആറോ ജാതി വർത്താനം ഞാൻ പറയരുത്.